വണ്ടിപ്പെരിയാർ HPC കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ നിർവഹിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫിസിയോതെറാപ്പി, BSc radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9788889595 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിന്റെ ഭാഗമായ HPC കുടിവെള്ള പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു.
ദിവസമാണ്. കാരണം ഈ പ്രദേശത്ത് കുടിവെള്ളം ക്ഷാമത്തിന് പരിഹാരം ഉണ്ടാക്കുകയാണ്. 40 കുടുംബങ്ങൾക്കാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നമ്മുടെ പ്രത്യേകിച്ച് പ്രിയപ്പെട്ട നമ്മുടെ തൊട്ടടുത്ത സ്ഥലവാസിയായിട്ടുള്ള ശ്രീ പി എം നൗഷാദിൻ്റെ വലിയൊരു പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ 40 കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിന് പ്രയാസമില്ലാതെ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്.
2002 മുതൽ പ്രവർത്തിച്ചു വരുന്ന കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി മോട്ടോർ പമ്പ്, മോട്ടോർ ഷെഡ് എന്നിവ കാലഹരണപ്പെടുകയും കൂടുതൽ ഉപഭോക്താക്കൾ ആയതോടെ വാട്ടർ ടാങ്കിന്റെ സംഭരണശേഷി തികയാതെ വരികയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ 40 കുടുംബങ്ങളിലായി 200-ൽ പരം ഉപഭോക്താക്കളുടെ ആശ്രയമായ കുടിവെള്ള പദ്ധതി പ്രശ്നങ്ങൾ പരിഹരിച്ച് പുനരുദ്ധാരണം ചെയ്യണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ പി എം നൌഷാദ് ഏറ്റെടുക്കുകയായിരുന്നു. പദ്ധതിക്കായി അദ്ദേഹം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ടെൻഡർ ഏറ്റെടുത്ത കോൺട്രാക്ടർ മുരുകേശൻ, ബ്ലോക്ക് തല എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ്, ഗുണഭോക്തൃ കമ്മിറ്റി ഭാരവാഹികളായ ജോസഫ് തോമസ്, സതീശൻ പത്തിൽ, മുരളീശ്വരൻ എന്നിവരുടെയും പൊതുപ്രവർത്തകനായ വിഷ്ണു ആനന്ദിന്റെയും മേൽനോട്ടത്തിലാണ് പദ്ധതി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വന്നത്. പദ്ധതിയുടെ ഭാഗമായി പുതിയ മോട്ടോർ, HDP പൈപ്പുകൾ, പുതിയ മോട്ടോർ ഷെഡ്, വർദ്ധിച്ച സംഭരണശേഷിയോടുകൂടിയ വാട്ടർ ടാങ്ക് എന്നിവ അനുവദിച്ചിരുന്നു. ഇവയുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് ജനപങ്കാളിത്തത്തോടെ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് സീനിയർ ലീഡറായ ഉമ്മർ തേക്കിൻകാട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗുണഭോക്തൃ കമ്മിറ്റി സെക്രട്ടറി ജോസഫ് തോമസ് സ്വാഗതം ആശംസിച്ചു. പദ്ധതി അനുവദിച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ പി എം നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി.
വാക്കുകൾ പാലിക്കണ്ടേ? ഉറപ്പ് കൊടുത്തില്ലായിരുന്നു അന്ന്. ഞാൻ ശ്രമിക്കാം എന്ന വാക്കുകൾ മാത്രമേ പറഞ്ഞുള്ളൂ. തീർച്ചയായിട്ടും ഒരു ഗുണഭോക്തൃ കമ്മിറ്റി എങ്ങനെ പ്രവർത്തിക്കണം, ഏത് രീതിയിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നുള്ള ഒരു ഉദാഹരണം. പല പ്രാവശ്യവും ഞാനും ജോസഫ് ഏട്ടനും മുരളിച്ചേട്ടനൊക്കെ ഉടക്കുണ്ടായിട്ടുണ്ട്. ഇവർ അവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, കോൺട്രാക്ടറിനെ ഞാൻ സഹായിക്കുക.
തുടർന്ന് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ, SNDP Karuppupalam ശാഖാ secretary Vishnu Anand, CPIM HPC branch secretary R Rajesh എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ഗുണഭോക്തൃ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബാലമുരളീശ്വരൻ കൃതജ്ഞത അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ജനപ്രതിനിധികളെ ആദരിക്കുകയും ചെയ്തിരുന്നു. നാടിന്റെ ആശ്രയമായ പദ്ധതി നടപ്പിലാക്കിയതിൽ സ്നേഹവിരുന്നോടുകൂടിയാണ് യോഗം അവസാനിപ്പിച്ചത്. News bureau, Vandiperiyar.